കനത്ത മഴയിൽ യുഎഇയിൽ ജനജീവിതം അവതാളത്തിലായി. ദുബൈ ഉൾപ്പെടെ മിക്ക നഗരങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. ഇന്റർസിറ്റി ബസ് സർവീസുകളും നിർത്തിവെച്ചു. ഇന്ന് രാത്രിയോടെ മഴ പിൻവാങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഇന്നലെ രാത്രി പെയ്ത മഴയിൽ രൂക്ഷമായ വെള്ളക്കെട്ടിലാണ് യുഎഇയിലെ മിക്ക നഗരപ്രദേശങ്ങളും. അബുദാബി, ദുബൈ, ഷാർജ മുതൽ റാസൽഖൈമ വരെ ഒട്ടുമിക്ക നഗരങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ സ്വകാര്യ കമ്പനി ജീവനക്കാരെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ മഴ രീതിയിൽ വന്നായിരുന്നു, പിന്നെ ശക്തമായി വന്നു, പിന്നെ ഇങ്ങനെ വിട്ടുമാറി വിട്ടുമാറി നിൽക്കുന്നുണ്ടായി.
ഇന്നിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനൊക്കെ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. കിസൈസിലാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളും വരുന്നത്. ഈ വെള്ളക്കെട്ടിൽ വണ്ടി ഇറക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം അറിയാലോ. അവിടെ പോയില്ല, റൂറലായിട്ട് ഓഫീസ് വർക്ക് ഫ്രം ഹോം ചെയ്യാറുണ്ട്.
എമിറേറ്റ്സ്, ഫ്ലൈ ദുബൈ തുടങ്ങി മിക്ക വിമാന കമ്പനികളും നിരവധി സർവീസുകൾ റദ്ദാക്കി. ദുബൈയിൽ നിന്ന് അജ്മാൻ, ഷാർജ എന്നിവിടങ്ങളിലേക്കുള്ള ഇന്റർസിറ്റി ബസ് സർവീസുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ റദ്ദാക്കിയിരിക്കുകയാണ്. യുഎഇയുടെ കിഴക്കൻ മേഖലയിൽ ഇന്ന് വൈകുന്നേരം വരെ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ കാലാവസ്ഥ സാധാരണ നിലയിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. യാസർ അറഫാത്തിനൊപ്പം ഷാർജയിൽ നിന്നും ഷിനോ ഷംസുദ്ദീൻ, മീഡിയവൺ.